ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ആമിക്കുട്ടനും അച്ചുക്കുട്ടനും കൂടെ ഉള്ളൊരു കുട്ടി ഷോപ്പിങ്ങിന് പോവുകയാണെ. നാട്ടിൽ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാമല്ലോ എന്ന് ഓർത്ത് പോകുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ പോകും വെക്കേഷൻ പോകാൻ തുടങ്ങുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്കും ഡ്രസ്സൊക്കെ എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളങ്ങനെ തെരുതെരെ എടുക്കുകയൊന്നുമില്ലല്ലോ. നാട്ടിൽ പോകാറാകുമ്പം നമ്മൾ ഓരോന്ന് സാധനം അടുക്കി പെറുക്കുമ്പോഴാണ് ഏ തൊട്ട് ഇസഡ് വരെയുള്ള സാധനം നമുക്കും പിള്ളേർക്കും ആവശ്യമാണെന്ന് പലപ്പോഴും മനസ്സിലാവുന്നത്. പിന്നെ പണ്ടത്തെയൊക്കെ വെച്ച് നോക്കുമ്പം പണ്ടൊക്കെ ഞാൻ ഓർക്കാറുണ്ട്, അയ്യോ എനിക്കൊക്കെ വല്ല ക്രിസ്മസിനോ ഓണത്തിനോ അങ്ങനെയൊക്കെയല്ലേ നമുക്കിങ്ങനെ നോക്കിയിരിക്കണം ഒരു പുത്തൻകോടി കിട്ടാൻ. അപ്പം ഈ കൈ വിരലേലിങ്ങനെ അല്ല, കൈയുടെ നഖത്തിലിങ്ങനെ വെള്ള ഇത് വരില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ല വൈറ്റമിൻ ഡെഫിഷ്യൻസിയൊക്കെ കാരണമായിരിക്കും. പക്ഷെ അന്നൊക്കെ പറയുമായിരുന്നു, അയ്യോ പുത്തൻകോടി കിട്ടാൻ. ഞങ്ങളുടെയൊക്കെ അവിടെ പറയുമായിരുന്നു, ഞങ്ങൾ പിള്ളേർ പറയുമായിരുന്നു, അയ്യോ പുത്തൻകോടി കിട്ടാനാടി, ഇതേ വെള്ളപ്പാണ്ട് ഇങ്ങനെ വെള്ള സാധനം വന്നേന്ന്. അങ്ങനെ അത് വരാൻ അങ്ങനെ പുത്തൻകോടി കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കും. ഓണത്തിനും ക്രിസ്മസിനൊക്കെയല്ലേ കിട്ടുള്ളൂ. അതിങ്ങനെ ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു പുത്തനുടുപ്പ് കിട്ടുമ്പോൾ. പക്ഷേ ഇന്ന് സാഹചര്യമൊക്കെ മാറി നമ്മൾ വളർന്നു വന്നതിനേക്കാളും കൂടുതലായി നല്ല രീതിയിൽ നല്ല സൗകര്യങ്ങളോടുകൂടി നമ്മുടെ മക്കളെ വളർത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എല്ലാ പേരൻസും അങ്ങനെയല്ലേ ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും മാക്സിമം നമ്മൾ കൊടുക്കും അല്ലേ. പക്ഷേ പിന്നെ കുഞ്ഞുങ്ങൾക്കാണേലും എന്ത് കൊടുക്കുമ്പോഴും അതിൻ്റെ അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലാവുന്ന രീതിയിൽ കൊടുക്കണം. അല്ലാതെ അയ്യോ അത് മേടിച്ച് ഇത് മേടിച്ചെന്ന് അന്നേരം അന്നേരം മേടിച്ച് കൊടുക്കാതെ ഇച്ചിരി നമ്മളും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ കഷ്ടപ്പെട്ടാണ് പൈസ ഉണ്ടാക്കണതെന്ന് അവർക്കും മനസ്സിലാവണം. അല്ലാതെ എല്ലാ സാധനവും ചോദിക്കും ചോദിക്കും മേടിച്ച് കൊടുക്കുമ്പം പിള്ളേർക്കും അതിൻ്റെ ഒരു വില മനസ്സിലാവില്ല. അങ്ങനെ ദേ സാധനങ്ങളെല്ലാം മേടിക്കാൻ പോയി. എപ്പോഴും ഞാനിവിടെ റെഡ്ടാഗിലെ പിള്ളേർക്ക് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി വരുന്നത്. കാരണം എനിക്കിഷ്ടം അവിടുത്തെ നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്, തുണിയൊക്കെ ആണേലും അതെ. അങ്ങനെ ദേ ഓരോന്നോരോന്ന് പറക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ആമിക്കുട്ടിയൊക്കെ ഇച്ചിരി പൊക്കം വണ്ണം വെച്ചില്ലേലും അവൾക്ക് പൊക്കം വയ്ക്കുന്നതുകൊണ്ട് അവൾക്കുടെ ഉടുപ്പൊക്കെ ചെറുതായി പോയായിരുന്നു കേട്ടോ. പിന്നെ ഡേ കെയറിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവക്കായിട്ട് മേടിക്കുന്നത് കുറവാണ്. കാരണം നമ്മൾ മാമോദീസയ്ക്ക് നാട്ടിൽ പോയപ്പം കുറേ ഉടുപ്പ് കിട്ടി. അതെനിക്ക് തോന്നുന്നു ഒരു 1.5 2 വയസ്സ് വരെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ വർഷത്തെ ബർത്ത്ഡേക്ക് കിട്ടിയ ഉടുപ്പുകൾ. അപ്പോൾ അവൾക്കായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിട്ട് മേടിക്കുന്നത് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇപ്പം എല്ലാ ഡ്രസ്സുകളും ചെറുതായി തുടങ്ങി. അപ്പം ഒന്നേന്ന് തൊട്ട് മേടിക്കേണ്ടി വന്നു. അങ്ങനെ ദേ പിള്ളേരുടെ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെൺപിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാൻ നല്ല രസമാണ്. കാരണം എല്ലാം ഒരെണ്ണം എടുത്തു കഴിയുമ്പോൾ നമുക്ക് തോന്നും അതിനേക്കാളും മറ്റേതാണ് നല്ലതെന്ന്. ആൺപിള്ളേർക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല, പാൻറ്റും ബനിയനൊക്കെയല്ലേ ഉള്ളൂ. പക്ഷെ പെൺപിള്ളേർക്ക് ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് അല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് ചേരുന്ന എന്നാ എന്താ തലയിൽ കെട്ടുന്നത്, കയ്യിലിടുന്നത്, അങ്ങനെയെല്ലാം നോക്കി പോകുമല്ലേ. എത്ര ദൂരെ നോക്കിയാലും നമുക്ക് കൊതി വരില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെൺപിള്ളേരുടെ ഓരോ സെക്ഷനിലായിട്ട് പോകുമ്പോൾ. അങ്ങനെ ദേ ഞാനും ഇങ്ങനെ തപ്പി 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 നടന്ന് എന്തൊക്കെയോ വാരിക്കൂട്ടി എന്തൊക്കെയോ, അതിനിടയ്ക്ക് ആമിക്കുട്ടി എന്തോ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് ചുമ്മാ പിള്ളേരുടെ കളിക്കുന്ന ഒരു ബോക്സൊക്കെ എടുത്ത് അവളെ ഇവൻ കൊണ്ട് ഇപ്പോൾ ഷോപ്പിങ്ങിന് പോയാൽ അവൾ അവളുടേതായ രീതിയിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കയ്യിലെടുക്കും. പിന്നെ ഞാനത് ബില്ലടിക്കുന്ന സമയമാകുമ്പോൾ എങ്ങനെയൊക്കെ മാറ്റി വയ്ക്കും. ഈ ചില സാധനങ്ങൾ നമ്മൾ മാറ്റാൻ പറ്റില്ല, കാരണം അവൾ എന്തേലും സമ്മതിക്കില്ല. അങ്ങനെ ദേ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോവുക. രാത്രി ആയായിരുന്നു കേട്ടോ. പിന്നെ വേറെ ഒരു പരിപാടിയൊന്നും നടത്താതെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye, tata, bye bye, see you.